നമസ്കാരം. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. ഈ യുഗത്തിലെ വില്ലന്മാരെയും ഹീറോകളെയും നമുക്ക് പ്രവചിക്കാനേ കഴിയില്ല. ഞൊടിയിടയിലായിരിക്കും ഒരാൾ ഹീറോയായി ഉയർന്നു വരുന്നത്. അതിനേക്കാൾ വേഗതയിലായിരിക്കും ആ ഹീറോ അല്ലെങ്കിൽ മറ്റാരും അറിയാത്ത ഒരു സാധാരണക്കാരൻ വില്ലനായി താഴേക്ക് പതിക്കുന്നത്. ഒരു പരിധിവരെ ഇതൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. എവിടെയെങ്കിലും വൈകാരികതയുടെ ഒരു അംശം കിട്ടിയാൽ അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ അറിയാവുന്ന ആരെങ്കിലും ആ വികാരത്തിന് എതിരോ അനുകൂലമോ ആയി ഉണ്ടെങ്കിൽ അത് അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും. പലപ്പോഴും ഇതിനേക്കാൾ പ്രധാനപ്പെട്ട പലതും നമുക്ക് ചുറ്റും നടക്കാറുണ്ട്. അവയൊന്നും ട്രെൻഡിങ്ങിലാവുകയോ അവരൊന്നും ആവേശ കൊടുമുടി കയറുകയോ ചെയ്യാറില്ല. പലപ്പോഴും വില്ലൻ വേഷത്തിൽ സോഷ്യൽ മീഡിയയിൽ തിമർത്താടുന്നവരെക്കാൾ ഭയങ്കരന്മാരായ പലരും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരാരും ആരും അറിയാതെ സുഖമായി കഴിയുന്നു മാത്രം. മലയാളിയുടെ സ്വകാര്യ സമയത്തിലേറെയും സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്ന കാലത്ത് അവർക്ക് എല്ലാ ദിവസവും ഇരകളും വേണം, വേട്ടക്കാരും വേണം. ഇരകളില്ലാതെ സഹതാപജന്യമായ വൈകാരിക വിക്ഷോഭത്തെ അവർക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. വേട്ടക്കാരില്ലാതെ ക്രൗര്യമായ അവരുടെ വികാരത്തെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന പല സൂപ്പർ ഹീറോകളും ഏറെ വൈകാതെ ആരും അറിയാതെ പോകും. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന പല വില്ലന്മാരും ആരും അറിയാതെ സ്വസ്ഥ ജീവിതം നയിക്കുന്ന കാലവും ഉണ്ടാവും. എന്തായാലും ഇന്നലത്തെ സൂപ്പർ ഹീറോ മനാഫ് എന്ന ലോറി ഡ്രൈവറായിരുന്നു. മനാഫ് എന്നാൽ മനുഷ്യൻ എന്നായിരുന്നു ഇന്നലത്തെ ടാഗ് ലൈൻ. അത് ഏറ്റെടുക്കാത്ത ആരുമില്ല. കാരണം മനാഫ് യഥാർത്ഥ മനുഷ്യനായിരുന്നു, പച്ച മനുഷ്യനായിരുന്നു. തന്റെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുനെ കാണാതെ പോയ അന്നു മുതൽ മനാഫ് അവനെ കണ്ടെത്തുന്നതിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചു. അവന്റെ ജീവിതത്തിലെ മറ്റാകുലതകളും വ്യാകുലതകളും ദുഃഖങ്ങളുമൊക്കെ അവൻ ഉപേക്ഷിച്ചു. അർജുന്റെ കുടുംബത്തിന് താൻ കൊടുത്ത വാക്ക് പാലിക്കാൻ മനാഫ് 71 ദിവസവും കൂടെ നടന്നു. മനാഫിനൊപ്പം അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനുണ്ടായിരുന്നു. ഇളയ സഹോദരൻ അഭിജിത്ത് ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ച് മുട്ടാത്ത വാതിലുകളില്ല. അവരൊരുമിച്ച് ആശ്വസിപ്പിക്കാത്ത മനുഷ്യരില്ല. അവരുടെ നിതാന്തമായ പരിശ്രമത്തിനൊടുവിൽ ഒരുപാട് തവണ അവർ അവഹേളിക്കപ്പെട്ടു. എന്നിട്ടും മനാഫിന്റെ ധീരമായ നേതൃത്വം ഒപ്പം നിന്ന് ജിതിനും അഭിജിത്തുമൊക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് അവരെ എത്തിച്ചു. ഒടുവിൽ അർജുന്റെ മൃതദേഹം കിട്ടുമ്പോൾ കേരളം ഏക മനസ്സോടെ മനാഫിന് ജയ് വിളിച്ചാൽ ഒരതിശയവുമില്ല, നല്ലത് തന്നെ. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാണ്. എന്തുകൊണ്ട് അതിൻ്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തുന്നു? മനാഫിന്റെ മതം തേടിപ്പോയവർ ഇപ്പോൾ എന്തു പറയുന്നു എന്ന് ചോദിച്ച് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. എൻ്റെ സുഹൃത്തായ ഷംസീർ കുറ്റ്യാടി ഇന്നലെ എനിക്കൊരു പോസ്റ്റ് ഇട്ട് തന്നു. കമ്മികൾ എന്താണ് ഇങ്ങനെ നുണ പറയുന്നത്? നിങ്ങളുടെ വീഡിയോകളൊക്കെ ഞാൻ കാണുന്നതാണ്. ഒരിക്കൽ പോലും നിങ്ങൾ മനാഫിനെയോ അർജുൻ്റെ കുടുംബത്തെയോ അധിക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
എന്നിട്ടും അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാണ് ഷംസീർ പോസ്റ്റ് ഇട്ട് തന്നത്. വാസ്തവത്തിൽ ഞാനും ഞെട്ടിപ്പോയി. അർജുന്റെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ, പ്രത്യേകിച്ച് പട്ടാളത്തെ പരിഹസിച്ചു എന്ന തരത്തിൽ ചില ഗ്രൂപ്പുകളിൽ ചർച്ച ഉണ്ടായപ്പോൾ അത് വ്യാജമാണ് എന്ന് പറഞ്ഞ് പൊളിച്ചെടുക്കാൻ നേതൃത്വം കൊടുത്തവരിലുണ്ട് ഞാൻ. ആ കുടുംബത്തെ ചേർത്ത് പിടിക്കേണ്ടതാണ്, സൈബർ ആക്രമണം നടത്തുന്നവർ കാട്ടിക്കൂട്ടുന്നത് വൃത്തികേടാണ് എന്ന കാര്യത്തിൽ ഒരിക്കൽ പോലും സംശയമുണ്ടായിട്ടില്ല. മനാഫിന്റെ മതം ഞാനോ മറ്റാരെങ്കിലുമോ ചികഞ്ഞോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും മനാഫിന്റെ മതം തികഞ്ഞവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അക്കൂട്ടത്തിൽ എന്നെ പിടിച്ചിടാൻ എന്തിനാണ് ഇവർ ശ്രമിക്കുന്നത്? ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറയുന്ന ഞാൻ മുസ്ലിം വിരുദ്ധനാണ്, വർഗീയവാദിയാണ് എന്ന ശൂന്യതയിൽ സൃഷ്ടിച്ചെടുത്ത ഒരു തിയറിക്ക് സാധാരണ മനുഷ്യന്റെ മനസ്സിലേക്ക് ഒരു ഉദാഹരണം കൊടുക്കാൻ വേണ്ടി അവർ പിടിച്ചിടുന്നു. അതുകൊണ്ടാണ് ഒരു വശത്ത് മനാഫിനെ ഹീറോയാക്കുമ്പോൾ സകല കമ്മികളും ഒരു കാരണവുമില്ലാതെ എന്നെക്കുറിച്ച് പറയുന്നത്. ഷംസീർ എനിക്ക് അയച്ചു തന്ന പോസ്റ്റിൽ സയ്യിദ് എബി എന്ന് പറയുന്ന ഒരാളുടേതാണ്. മനാഫ് ഷാജൻ സ്കറിയമാർ ഉണ്ടാക്കിവിട്ട സോഷ്യൽ മീഡിയ സംസ്കാരത്തിന് ബലിയായി മാറാൻ സാധ്യതയുണ്ടായിരുന്ന സാധാരണക്കാരൻ. ഇന്നത്തെ ദിവസം ഇത്ര ആഴത്തിൽ കരയാൻ മനാഫിനെ പ്രേരിപ്പിക്കുന്നത് അർജുനോടുള്ള ബന്ധം മാത്രമായിരിക്കില്ല. ആ ബന്ധത്തിന്റെ മുമ്പിൽ വൈകാരികമായി നിൽക്കാൻ അനുവദിക്കാത്ത തരത്തിൽ വർഗീയ മനുഷ്യർ മനാഫിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വേട്ടയാടി. അർജുന്റെ കുടുംബത്തെ പോലെ കഴിഞ്ഞ 2 മാസത്തെ ജീവിതം കൊണ്ട് തീ കോരി തിന്ന കുടുംബമാണ് മനാഫിൻ്റേത്. അർജുനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ കുടുംബം ഒളിഞ്ഞും തെളിഞ്ഞും കേൾക്കേണ്ടി വരുന്ന കള്ളക്കഥകൾക്ക് ചിലപ്പോൾ പോലീസുകാർ ഫോൺ ചോർത്തി തെളിവുണ്ടാക്കാൻ ശ്രമിക്കുമായിരുന്നു. ഒരു കുഞ്ഞു കുടുംബത്തിന്റെ ഭാവി ഉരുണ്ടുരുണ്ട് സ്തംഭിച്ചു നിൽക്കുമായിരുന്നു. ഒരിടവേള കഴിഞ്ഞപ്പോൾ 2 കുടുംബങ്ങൾ പ്രശ്നമായ വിഷയം മാറി. പിന്നീട് മനാഫ് തിന്ന തീയൊക്കെ കണ്ണിലൂടെ ഇന്നൊഴുകി. മനാഫ് അധ്വാനം കൊണ്ട് നിങ്ങളുടെ ഭാവിയെ തകർക്കുന്ന വ്യാജങ്ങളെ കീറിയെറിഞ്ഞു, അടക്കം പറച്ചിലുകളെ തടഞ്ഞു. ധീരനായ മനുഷ്യന്റെ കരച്ചിൽ. സത്യത്തിൽ മനാഫിന്റെ ധീരതയെ, സുമനസിനെയും ഒരു തൊഴിലാളി എന്നതിനപ്പുറത്തേക്ക് അർജുനോട് കാട്ടിയ വാത്സല്യത്തെയും പുകഴ്ത്തേണ്ടതാണ്. മനാഫ് യഥാർത്ഥ ഹീറോയാണ്. പക്ഷെ എന്തിനാണ് എല്ലാ കഥകൾ ഇതിന്റെ മറവിൽ പടച്ചുവിടുന്നത്? മാത്രമല്ല, മനാഫിൽ മാത്രം ഒതുക്കേണ്ടതാണോ ഈ വീരകൃത്യം? അർജുന്റെ സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനും തങ്ങളുടെ പ്രിയപ്പെട്ടവന് വേണ്ടി ഇത്രയും ദിവസം അവിടെ രാവും പകലും ചെലവഴിച്ചില്ലേ? മനാഫിന്റെ കൈപിടിച്ചുകൊണ്ട് തന്നെ അവർ കാത്തിരുന്നില്ലേ? എവിടെയുണ്ട് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഇഴപിരിയാത്ത ബന്ധങ്ങൾ? ഒരു മനുഷ്യൻ മരണതീരമടിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ സ്വന്തം ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ് നമ്മൾ. അപ്പനും അമ്മയും മരിക്കുന്ന ദിവസം കാത്തിരുന്ന് മരിക്കാത്തത് കൊണ്ട് അവർ മരിക്കുമ്പോൾ മരിക്കട്ടെ, നിങ്ങൾ അടക്കിക്കോളൂ എന്ന് പറഞ്ഞ് വിദേശത്തെ ജോലി സ്ഥലത്തേക്ക് പോകുന്നവർ, അതിന് ന്യായം കണ്ടെത്തുന്നവരാണ് നമ്മൾ. അവിടെയാണ് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുറപ്പുണ്ടായിട്ടും 71 ദിവസം ജിതിനും അഭിജിത്തും മനാഫിനൊപ്പം പോരാട്ടം തുടർന്നത്. മനാഫിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ജിതിനെക്കുറിച്ചും അഭിജിത്തിനെ കുറിച്ചും കൂടി പറയണം. അവിടെ മാത്രം ഒതുക്കിയാൽ മതിയോ? KC വേണുഗോപാലിനെ കുറിച്ചും സിദ്ധരാമയ്യയെക്കുറിച്ചും സതീഷ് കൃഷ്ണ സെയിലിനെ കുറിച്ചും പറയണ്ടേ? എത്രയോ ദുരന്തങ്ങൾ നമ്മുടെ രാജ്യത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ആ ദുരന്തങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മനുഷ്യൻ മറക്കുമെന്നറിയുമ്പോൾ ഭരണകൂടങ്ങൾ പലപ്പോഴും അത് ഉപേക്ഷിച്ചു പോകും. എന്നാൽ 72 ദിവസവും ഈ പോരാട്ടം തുടരാൻ പ്രധാന കാരണം കർണാടക സർക്കാരാണ്. സിദ്ധരാമയ്യ നയിക്കുന്ന കർണാടക സർക്കാർ. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കർണാടക സർക്കാരിനെ പ്രേരിപ്പിച്ചത്, നിർബന്ധിച്ചത് AICC general സെക്രട്ടറിയായ KC വേണുഗോപാലാണ്. വേണുഗോപാൽ കർശനമായ നിർദ്ദേശം കൊടുത്തതുകൊണ്ടാണ് ഇന്നും തളരാതെ ആ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ചെലവാക്കി അന്വേഷണം തുടർന്നത്. കേരളത്തിലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? കവളപ്പാറയിലെയും പുത്തുമലയിലെയും കാര്യം പോട്ടെ, ചൂരൽമലയിലും മുണ്ടക്കൈയിലും അപകടത്തിൽപ്പെട്ട 100-ലധികം പേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. അവിടെ എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? അർജുനെ കാണാതെ പോയി ആഴ്ചകൾക്ക് ശേഷമായിരുന്നു വയനാട്ടിൽ ദുരന്തമുണ്ടായതെന്ന് ഓർക്കണം. നമ്മുടെ സർക്കാരും സംവിധാനങ്ങളും എല്ലാം ഉപേക്ഷിച്ചു. ആ ദുരിതബാധിതരുടെ കയ്യിലേക്ക് 10,000 രൂപ കൊടുത്ത് സർക്കാർ വീമ്പിളക്കി ഒഴിഞ്ഞു മാറി. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 370 കോടി രൂപ ശേഖരിച്ചിട്ടും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടിൽ പൂട്ടിവെച്ചിരിക്കുകയാണ് അവർക്ക് കൊടുക്കാതെ. എന്നാൽ കർണാടക സർക്കാർ നിരന്തരം അർജുനെ കണ്ടെത്താൻ വേണ്ടി പോരാടി. അവർ മണ്ണുമലകൾ മുഴുവൻ മാന്തി. അവർ ആ പുഴയുടെ അടിത്തട്ട് വരെ പലതവണ പോയി പരിശോധിച്ചു. 1 കോടി രൂപ കൊടുത്താണ് മംഗലാപുരത്തു നിന്നും ഡ്രഡ്ജർ വാടകയ്ക്കെടുത്ത് സർക്കാർ ഇന്നലെ അർജുനെ കണ്ടെത്തിയത്. രാവും പകലുമില്ലാതെ ഒരു ജനപ്രതിനിധി അവിടെയുണ്ടായിരുന്നു. സ്ഥലം MLA Satish Krishna sale. എല്ലാ വിമർശനങ്ങളും അദ്ദേഹത്തിന് നേരെ വന്നിട്ടും അദ്ദേഹം തളർന്നില്ല. കർണാടക ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ മാപ്രകൾ അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോൾ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ മെക്കിട്ട് കയറിയപ്പോൾ, അവരെ നിയമം പഠിപ്പിക്കാനും രക്ഷാപ്രവർത്തനം നടത്താനും പ്രേരിപ്പിച്ചപ്പോൾ പ്രതികരിക്കാതെ പ്രതിഷേധിക്കാതെ ആ സർക്കാർ സംവിധാനവും ഉദ്യോഗസ്ഥ വൃന്ദവും ജനപ്രതിനിധിയും അവിടെയുണ്ടായിരുന്നു. അവരുടെ കഷ്ടപ്പാടിന്റെയും അധ്വാനത്തിന്റെയും ഫലം കൂടിയാണ് അർജുന്റെ പേരിൽ ഇപ്പോൾ നമ്മൾ അഭിമാനിക്കുന്നതും ആഹ്ലാദിക്കുന്നതും. അതെ, മനാഫ് ഹീറോയാണ്, യഥാർത്ഥ ഹീറോ, ഈ ദുരന്തത്തിലെ സൂപ്പർ ഹീറോ. പക്ഷേ മനാഫിനെ ഹീറോയാക്കിയതിന് കർണാടക സർക്കാരിനും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അവിടുത്തെ MLA-ക്കുമുള്ള പങ്കെങ്കിലും വിസ്മരിക്കരുത്.